Pray for your child's salvation. നിങ്ങളുടെ മക്കളുടെ ആത്മരക്ഷയ്ക്കു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ചെറിയ പ്രായത്തിൽ തന്നെ നിങ്ങളുടെ പൈതൽ മാനസാന്തരപ്പെട്ട് യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കണമേ എന്ന് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ എൻകറേജ്മെൻറ്റ് കൊടുക്കണം, പ്രോത്സാഹനം കൊടുക്കണം. പേഴ്സണലായിട്ടുള്ള പ്രാർത്ഥനാ ജീവിതം, ദൈവത്തോടൊപ്പമുള്ള ആ പ്രാർത്ഥനാ ജീവിതം അവർക്കുണ്ടാകണമെന്ന രീതിയിൽ അവരെ പ്രോത്സാഹിപ്പിക്കണം. അവർക്ക് എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ബൈബിൾ ട്രാൻസ്ലേഷൻ, ഒരു ബൈബിൾ പരിഭാഷ, അങ്ങനെ ഒരു ബൈബിൾ അവർക്ക് കൊടുക്കണം. അവർക്കൊരു ജേണലും കൊടുക്കണം. അവരുടെ ആ പേഴ്സണലായിട്ടുള്ള പ്രെയർ റിക്വസ്റ്റുകളൊക്കെ എഴുതാനും അവരുടെ ആ പോയിൻറ്റ്സൊക്കെ എഴുതി വെച്ച് പ്രാർത്ഥിക്കാനൊക്കെ ഉള്ള ഒരു ജേണൽ, അങ്ങനെ ഒരു ഹാബിറ്റ് അവർക്കുണ്ടാകേണ്ടതിനായി അവരെ എൻകറേജ് ചെയ്യണം, അവരെ പ്രോത്സാഹിപ്പിക്കണം. യേശു ജീവിക്കുന്നു, യേശു റിയൽ ആണെന്നുള്ളൊരു യാഥാർത്ഥ്യം ചെറുപ്പം മുതലേ അവർക്ക് മനസ്സിലാകണം. എന്തിനെക്കുറിച്ചും പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവം അവരിൽ ചെറിയ പ്രായം മുതൽ തന്നെ വളർത്തിയെടുക്കണം. ഇടവിടാതെ പ്രാർത്ഥിക്കണം എന്ന കാര്യവും കൂടെ അവർ മനസ്സിലാക്കണം. എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച്, അതായത് ഫ്രണ്ട്ഷിപ്സ്, കൂട്ടുകെട്ടുകളെക്കുറിച്ചോ അല്ലെങ്കിൽ ടീച്ചേഴ്സിനെ കുറിച്ചൊക്കെയുള്ള ചില കൺസേൺസ് നിങ്ങളുടെ മക്കൾ പറയുന്നെങ്കിൽ അവിടെ വെച്ച് തന്നെ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അവരുടെ ആ വിഷയങ്ങളെ നിങ്ങൾ അവഗണിക്കരുത്. അവർ എന്തിനെങ്കിലും കുറിച്ച് ഭയപ്പെടുന്നുവെങ്കിൽ ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ആ ഭയത്തിൻ്റെയും ഭീരുത്വത്തിൻ്റെയും ആത്മാവ് അവരിൽ നിന്ന് ദൈവം എടുത്തു മാറ്റി പകരം സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവ് ദൈവം അവരിൽ നിറയ്ക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം.